നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വദേശിവൽക്കരണം കടുപ്പിച്ചതോടുകൂടി സൗദിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാർത്ത എന്നത് അവിടുത്തെ തൊഴിലില്ലായ്മ 5% കുറഞ്ഞു എന്നാണ്. എന്നാൽ തിരിച്ചടിയാകുന്നത് പ്രവാസികൾക്കാണ്. വാർത്തയിലേക്ക്. നടപ്പ് വർഷം അവസാനത്തോടെ സൗദിയിലെ തൊഴിലില്ലായ്മ 5.4% കുറയുമെന്ന് വെൽടോൺ ഫിനാൻഷ്യൽ നടത്തിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയാണ്. ഇത് പ്രവാസികൾക്കും സ്വദേശികൾക്കും വ്യാവസായിക മേഖലയിൽ ഉയർന്ന തൊഴിൽ നേട്ടത്തിന് സഹായമാകുമെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. എങ്കിലും സ്വദേശിവൽക്കരണം കടുപ്പിച്ചതോടുകൂടി ചില പ്രവാസികളെ ഇത് കഠിനമായി തന്നെ ബാധിക്കുന്നതായിരിക്കും. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ 2 ബില്യണിലധികം വിലമതിക്കുന്ന 124 ലൈസൻസുകളാണ് സൗദി വ്യവസായ മന്ത്രാലയം നൽകിയിട്ടുള്ളത്. ലൈസൻസുള്ള എല്ലാ വ്യാവസായിക സ്ഥാപനങ്ങളിലും പ്രവാസികളെ നിയമിക്കുന്നതിനുള്ള അധിക ചിലവ് നികത്താനുള്ള സർക്കാർ സംവിധാനങ്ങൾ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ അടിസ്ഥാനത്തിൽ ലൈസൻസുള്ള ഫാക്ടറികളിലെ തൊഴിലാളികളുടെ എണ്ണം ഒക്ടോബറിൽ 3850 നവംബറിൽ 2770 വർദ്ധിച്ചതായി പഠനം പറയുന്നു. ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഈ ആഴ്ചത്തെ റിപ്പോർട്ട് അനുസരിച്ച് തൊഴിലില്ലായ്മ നിരക്ക് മൂന്നാം പാദത്തിൽ 5.5% കുറഞ്ഞു. ഇത് 3 വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കാണ്. ഈ വർഷം രണ്ടാം പാദത്തിൽ നിരക്ക് 5.6% മൊത്തം സൗദി ജനസംഖ്യയുടെ തൊഴിലില്ലായ്മ നിരക്ക് 12% കുറഞ്ഞതായി ഫലങ്ങൾ കാണിക്കുന്നു. അതേസമയം ഈ വർഷം രണ്ടാം പാദത്തിൽ ഇത് 12.3% മൊത്തം ജനസംഖ്യയുടെ സാമ്പത്തിക പങ്കാളിത്ത നിരക്ക് 2019 മൂന്നാം പാദത്തിൽ 45.5% ഉയർന്നു. കഴിഞ്ഞ പാദത്തിലെ 45% താരതമ്യം ചെയ്യുമ്പോൾ സൗദി വനിതകളുടെ സാമ്പത്തിക പങ്കാളിത്ത നിരക്ക് രണ്ട് കാലയളവിലും 23.2% തുടരുന്നു. ഈ പഠനമനുസരിച്ച് മൊത്തം സൗദി തൊഴിലാളികളുടെ എണ്ണം നിലവിൽ 3 ലക്ഷത്തിൽ പരമായി നിൽക്കുകയാണ്. രണ്ടാം പാദത്തിൽ ഇത് 3 ലക്ഷത്തിൽ പരമായിരുന്നു. 2019 മൂന്നാം പാദത്തിൽ തൊഴിൽ തേടുന്ന സൗദികളുടെ എണ്ണം 1 ലക്ഷത്തിൽ പരമാണെന്ന് സിവിൽ സർവീസ് മന്ത്രാലയവും മാനവ വിഭവശേഷി വികസന ഫണ്ടും അറിയിച്ചിരുന്നു. വിദേശ തൊഴിലാളികൾ ആധിപത്യം പുലർത്തുന്ന സ്വകാര്യ മേഖലയിൽ സ്വദേശികൾ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കുന്ന പ്രധാന സൂചകമാണ് സൗദിയുടെ തൊഴിലില്ലായ്മ. ഈയിടെയായി എണ്ണ ഇതര മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തൊഴിൽ മെച്ചപ്പെടുത്തലുകൾ തുടരുകയാണ്. പുതിയ നികുതികളും ഫീസുകളും പോലുള്ള ധനാഗമന പരിഷ്കരണങ്ങളുടെ ആഘാതം മോശമാക്കിയ ബിസിനസ് രംഗം ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ തുടങ്ങിയെന്നാണ് കണക്കുകൾ ഇതിനോടകം തന്നെ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി പൗരന്മാർക്കിടയിൽ തൊഴിലില്ലായ്മ 12% അതിൽ കൂടുതലോ ആയിരുന്നു. ബിസിനസ് രംഗം പ്രോത്സാഹിപ്പിക്കുന്ന ഔദ്യോഗിക നയങ്ങളും സർക്കാർ സമീപനങ്ങളും സ്വദേശി യുവാക്കളിൽ പുതിയ ഊർജം നൽകിയിട്ടുണ്ട്. സ്വദേശിവൽക്കരണം മൂലം വിദേശികൾ ഉപേക്ഷിച്ച സ്വകാര്യ മേഖലയിൽ തൊഴിലവസരങ്ങൾ തുടരുകയും ചെയ്യുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.